നമുക്കിന്ന് സഭാമാതാവ് വിചിന്തനത്തിന് വേണ്ടി തന്നിരിക്കുന്ന വചനഭാഗം ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 25 ഉൾപ്പെടെയുള്ള വാക്യങ്ങളാണ്.
നമുക്കിന്ന് സഭാമാതാവ് വിചിന്തനത്തിന് വേണ്ടി വചനഭാഗം ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 25 ഉൾപ്പെടെയുള്ള വാക്യങ്ങളാണ്.
ധനികനായ മനുഷ്യൻ എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്.
ധനികനായ മനുഷ്യൻ തലക്കെട്ടോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്.
അതിലെ 24, 25 വചനങ്ങൾ നമുക്കിന്ന് പ്രത്യേകം ധ്യാനിക്കാനായിട്ട് തിരഞ്ഞെടുക്കാം.
അതിലെ 24, 25 വചനങ്ങൾ നമുക്കിന്ന് പ്രത്യേകം ധ്യാനിക്കാനായിട്ട് തിരഞ്ഞെടുക്കാം.
വചനം എങ്ങനെയാണ്?
വചനം എങ്ങനെയാണ്?
യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം.
യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം.
ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
വചനം നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം.
വചനം നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം.
ഇത്
ഇത്
കേട്ടപ്പോൾ
കേട്ടപ്പോൾ
അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു.
അവൻ വളരെ വ്യസനിച്ചു. കാരണം അവൻ വലിയ ധനികനായിരുന്നു.
യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്
യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം.
എത്ര ദുഷ്കരം. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം
ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം
ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്.
ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്.
കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്നത്തെ പ്രഭാത ആരാധനയിൽ അച്ഛൻ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രഭാത ആരാധനയിൽ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ കേട്ടിട്ട് വന്നിട്ടുള്ളവർ എത്ര പേരുണ്ട്?
കേട്ടിട്ട് എത്ര പേരുണ്ട് പ്രഭാത ആരാധന ധ്യാനിച്ചവര്?
ഇന്ന് പ്രഭാത ആരാധന ധ്യാനിച്ചവർ കുറേ പേര് ധ്യാനിച്ചിട്ടുണ്ട്.
കുറെ പേര് ധ്യാനിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, സമ്പത്തുണ്ടായതുകൊണ്ട് എല്ലാവരും നരകത്തിൽ പോവോ?
പ്രിയമുള്ളവരെ, സമ്പത്തുണ്ടായതുകൊണ്ട് എല്ലാവരും നരകത്തിൽ പോകോ?
പോകോ? കുറച്ച് സമ്പത്തുണ്ടായിപ്പോയി, നല്ലൊരു ജോലി കിട്ടി, നല്ല സാലറിയൊക്കെ കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ കാരണന്മാരായിട്ട് കുറച്ച് സമ്പത്തൊക്കെ നമുക്ക് ശേഖരിച്ച് തന്നിട്ടുണ്ട്, നല്ല കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മൾ നരകത്തിൽ പോവോ?
കുറച്ച് സമ്പത്തുണ്ടായിപ്പോയി, നല്ലൊരു ജോലി കിട്ടി, നല്ല സാലറി ഒക്കെ കിട്ടുന്നു, നമ്മൾ കാരണന്മാരായിട്ട് കുറച്ച് സമ്പത്തൊക്കെ നമുക്ക് ശേഖരിച്ച് തന്നിട്ടുണ്ട്, കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മൾ നരകത്തിൽ പോവോ?
പോവോ? അതാണ് ഈശോ ഉദ്ദേശിക്കണേ?
അതാണ് ഈശോ ഉദ്ദേശിക്കണേ?
അതല്ല ഉദ്ദേശിക്കണേ അല്ലേ?
അതല്ല ഉദ്ദേശിക്കണേ.
പിന്നെന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്?
പിന്നെന്താ ഉദ്ദേശിക്കുന്നത്?
സമ്പന്നരെ നമ്മൾ രണ്ട് തട്ടുകളായിട്ട് തിരിക്കുകയാണ്.
സമ്പന്നരെ നമ്മൾ രണ്ട് തട്ടുകളായിട്ട് തിരിക്കുകയാണ്.
ഞാൻ ചെന്നൈയിലൊക്കെ ശുശ്രൂഷ ചെയ്ത സമയത്താണ് എനിക്കിങ്ങനെ രണ്ട് തട്ടായിട്ട് സമ്പന്നരെ തിരിക്കണമെന്ന് തോന്നിയത്.
ഞാൻ ചെന്നൈയിലൊക്കെ ശുശ്രൂഷ ചെയ്ത സമയത്താണ് എനിക്കിങ്ങനെ രണ്ട് തട്ടായിട്ട് സമ്പന്നരെ തിരിക്കണമെന്ന് തോന്നിയത്.
അങ്ങനെ തോന്നാനുള്ള കാരണമുണ്ട്.
തോന്നാനുള്ള കാരണമുണ്ട്.
ചില സമ്പന്നർ മറ്റുള്ളവരെ പിഴിയാൻ, ദ്രോഹിക്കാൻ, പത്തിന്റെ ഒരു പൈസ എടുത്ത് സഹായിക്കാൻ മനസ്സ് കാണിക്കാതെ എല്ലാവരെയും ദ്രോഹിക്കുന്ന ഒരു മനോഭാവമുള്ളവരുണ്ട് ചില സമ്പന്നർ.
ചില സമ്പന്നർ മറ്റുള്ളവരെ പിഴിയാൻ, ദ്രോഹിക്കാൻ, 10-ന്റെ ഒരു പൈസ എടുത്ത് സഹായിക്കാൻ മനസ്സ് കാണിക്കാതെ എല്ലാവരെയും ദ്രോഹിക്കുന്ന ഒരു മനോഭാവമുള്ളവരുണ്ട്. ചില സമ്പന്നർ, എല്ലാവരും അങ്ങനെയല്ല, ചില സമ്പന്നർ.
എല്ലാവരും അങ്ങനെയല്ല, ചില സമ്പന്നർ. അവരെ നമ്മൾ എന്തെന്നാ വിളിക്കുന്നത്?
അവരെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്?
ദുഷ്ടരായ സമ്പന്നർ എന്ന് വിളിക്കണം അല്ലേ?
ദുഷ്ടരായ സമ്പന്നർ എന്ന് വിളിക്കണം.
എങ്ങനെ വിളിക്കണം?
എങ്ങനെ വിളിക്കണം?
ദുഷ്ടരായ സമ്പന്നർ.
ദുഷ്ടരായ സമ്പന്നർ.
എങ്ങനെയുള്ളവരാ ദുഷ്ടരായ സമ്പന്നർ എന്ന് പറയുന്നത്?
എങ്ങനെയുള്ളവരാ ദുഷ്ടരായ സമ്പന്നർ എന്ന് പറയുന്നത്?
ദൈവം കൊടുത്തിട്ടുള്ള സമ്പത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അധികം തന്നിട്ടുള്ളത് മറ്റുള്ളവരെ കൂടി സഹായിക്കാൻ വേണ്ടിയാണെന്നുള്ളൊരു ചിന്തയില്ലാതെ സ്വന്തമായിട്ട് സുഖിച്ച്, സ്വന്തമായിട്ട് നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാനെ പോലെ ആരുടെയും അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലാതെ, ആരെയും സഹായിക്കാൻ ഒരു ചെറിയ ഹെൽപ്പ് പോലും ചെയ്യാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
ദൈവം കൊടുത്തിട്ടുള്ള സമ്പത്ത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അധികം തന്നിട്ടുള്ളത് മറ്റുള്ളവരെ കൂടി സഹായിക്കാൻ വേണ്ടിയാണെന്നുള്ളൊരു ചിന്തയില്ലാതെ സ്വന്തമായിട്ട് സുഖിച്ച്, സ്വന്തമായിട്ട് നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാനെ പോലെ ആരുടെയും അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലാതെ, ആരെയും സഹായിക്കാൻ ഒരു ചെറിയ ഹെൽപ്പ് പോലും ചെയ്യാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
അവരെ ദുഷ്ടരായ സമ്പന്നർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം.
അവരെ ദുഷ്ടരായ സമ്പന്നർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം.
രണ്ടാമത്തെ കൂട്ടരുണ്ട്, എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ളവരാണ്, അല്ലേ?
രണ്ടാമത്തെ കൂട്ടരുണ്ട്, എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ളവരാണ്.
ചിലപ്പോഴൊക്കെ ചില സമൂഹത്തിലൊക്കെ ആ ഒരു ഇടവക തന്നെ മുന്നോട്ട് പോകുന്ന, ചെന്നൈയിലായിരിക്കുമ്പോൾ ഒരു ഇടവക, ആ ഒരു ഇടവകയെ തന്നെ ചലിപ്പിച്ചിരുന്നത് അവിടുത്തെ സമ്പന്നരായിട്ടുള്ള ചില സഹോദരന്മാരാണ്.
ചിലപ്പോഴൊക്കെ ചില സമൂഹത്തിലൊക്കെ ആ ഒരു ഇടവക തന്നെ മുന്നോട്ട് പോകുന്ന, ചെന്നൈയിലായിരിക്കുമ്പോൾ ഇടവക, ആ ഒരു ഇടവകയെ തന്നെ ചലിപ്പിച്ചിരുന്നത് അവിടുത്തെ സമ്പന്നരായിട്ടുള്ള ചില സഹോദരന്മാരാണ്.
നമ്മളൊരു ഇടവകയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചോദിച്ചാലും എടുത്ത് ദാനമായിട്ട് തരും.
നമ്മളൊരു ഇടവകയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചോദിച്ചാലും എടുത്ത് ദാനമായിട്ട് തരും.
അവരുടെ കമ്പനിയിലേക്ക് ഞാൻ ഇടയ്ക്ക് ചെല്ലണം, അങ്ങനെ പറയും, അച്ഛനൊന്ന് വായോ, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കമ്പനിയിൽ വർക്കൊക്കെ കറക്റ്റാവുമെന്നാണ് അവർ പറയുന്നത്.
അവരുടെ കമ്പനിയിലേക്ക് ഞാൻ ഇടയ്ക്ക് ചെല്ലണം, അച്ഛനൊന്ന് വായോ, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ കമ്പനിയിൽ പറയുന്നത്.
പക്ഷേ ഒരു നഷ്ടമുണ്ട് അവർക്ക്.
പക്ഷേ ഒരു നഷ്ടമുണ്ട് അവർക്ക്.
ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തിൻ്റെ നേരെയാണോ ഞാൻ കൈ ചൂണ്ടുന്നത് അത് പള്ളിയിലേക്ക് കൊണ്ടുവരണം.
ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തിന്റെ നേരെയാണോ ഞാൻ കൈ ചൂണ്ടുന്നത് പള്ളിയിലേക്ക് കൊണ്ടുവരണം.
അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കും, എന്തിൻ്റെ നേരെയായിരിക്കും അച്ഛൻ കൈ ചൂണ്ടാൻ പോണേന്ന്.
അപ്പൊ അവരിങ്ങനെ നോക്കി നിൽക്കും, എന്തിന്റെ നേരെയായിരിക്കും അച്ഛൻ കൈ ചൂണ്ടാൻ പോണേന്ന്.
പക്ഷേ ഒരിക്കൽ പോലും കൈ ചൂണ്ടിക്കഴിഞ്ഞാൽ അച്ഛോ അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷെ ഒരിക്കൽ പോലും കൈ ചൂണ്ടിക്കഴിഞ്ഞാൽ അച്ഛോ അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല.
കൈ ചൂണ്ടിയാൽ ഉടനെ ആ സാധനം പള്ളിയിലാണ്.
കൈ ചൂണ്ടിയാൽ ഉടനെ ആ സാധനം പള്ളിയിലാണ്.
അപ്പം അങ്ങനെയുള്ള വ്യക്തികളുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളുണ്ട്.
പള്ളിയിലേക്ക് തരുന്നത് മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കാൻ, രോഗികളെ സഹായിക്കാൻ, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കണ്ടാൽ അവരൊക്കെ സഹായിക്കുന്ന സമ്പന്നരായിട്ടുള്ള അനേകം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്.
പള്ളിയിലേക്ക് തരുന്നത് മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കാൻ, രോഗികളെ സഹായിക്കാൻ, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കണ്ടാൽ അവരൊക്കെ സഹായിക്കുന്ന സമ്പന്നരായിട്ടുള്ള അനേകം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്.
ചില സമൂഹങ്ങളുടെ നിലനിൽപ്പ് തന്നെ അങ്ങനെയുള്ള സമ്പന്നരെ ആശ്രയിച്ചായിരിക്കുന്നത്.
ചില സമൂഹങ്ങളുടെ നിലനിൽപ്പ് തന്നെ അങ്ങനെയുള്ള സമ്പന്നരെ ആശ്രയിച്ചായിരിക്കുന്നത്.
അങ്ങനെയുള്ളവരെ നമുക്ക് എന്തെന്ന് വിളിക്കാൻ പറ്റും?
അങ്ങനെയുള്ളവരെ നമുക്ക് എന്തെന്ന് വിളിക്കാൻ പറ്റും?
അങ്ങനെയുള്ളവരെ എന്തെന്ന് വിളിക്കുക?
അങ്ങനെയുള്ളവരെ എന്തെന്ന് വിളിക്കുക?
നന്മ നിറഞ്ഞ സമ്പന്നർ എന്ന് വിളിക്കാൻ പറ്റും, അല്ലേ?
നന്മ നിറഞ്ഞ
നന്മ നിറഞ്ഞ സമ്പന്നർ.
സമ്പന്നർ.
ഇത് കാശിൻ്റെ കാര്യം മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം തന്നിട്ടുള്ള നമ്മുടെ കഴിവുകൾ, സ്തുതിക്കാനുള്ള കഴിവ്, സ്വരമുയർത്തി ഒന്ന് ഈശോയെ മഹത്വപ്പെടുത്താനുള്ള കഴിവ്, ഈ കഴിവ് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോഴൊക്കെ കർത്താവ് നമ്മെ നോക്കി പറയും, സമ്പത്തുള്ളവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര ദുഷ്കരം.
ഇത് കാശിന്റെ കാര്യം മാത്രമല്ല നമുക്ക് ദൈവം തന്നിട്ടുള്ള കഴിവുകൾ, സ്തുതിക്കാനുള്ള കഴിവ്, സ്വരമുയർത്തി ഈശോയെ മഹത്വപ്പെടുത്താനുള്ള കഴിവ്, ഈ കഴിവ് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോഴൊക്കെ കർത്താവ് നമ്മെ നോക്കി പറയും, സമ്പത്തുള്ളവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര ദുഷ്കരം.
സ്വരമുണ്ടായിട്ടും ഇവൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര ദുഷ്കരം.
സ്വരമുണ്ടായിട്ടും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര ദുഷ്കരം.
കാരണം നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം, നമുക്ക് തന്നിട്ടുള്ള കഴിവ്, സ്വരം, നമുക്ക് തന്നുള്ള ബുദ്ധി, ഇതെല്ലാം വെച്ച് എങ്ങനെയൊക്കെ ഈശോയെ മഹത്വപ്പെടുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ഈശോയെ മഹത്വപ്പെടുത്തിയാലാണ് ദൈവസന്നിധിയിൽ നമ്മൾ സമ്പന്നരായിട്ട് മാറുകയുള്ളൂ.
കാരണം നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം, നമുക്ക് തന്നിട്ടുള്ള കഴിവ്, സ്വരം, നമുക്ക് തന്നുള്ള ബുദ്ധി, ഇതെല്ലാം വെച്ച് എങ്ങനെയൊക്കെ ഈശോയെ മഹത്വപ്പെടുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ഈശോയെ മഹത്വപ്പെടുത്തിയാലാണ് ദൈവസന്നിധിയിൽ നമ്മൾ സമ്പന്നരായിട്ട് മാറുകയുള്ളൂ.
ദൈവസന്നിധി സമ്പന്നരായിട്ട് മാറണോ?
ദൈവസന്നിധി സമ്പന്നരായിട്ട് മാറണോ?
ഈ വചനം ഒന്ന് കർത്താവിനെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കണോ?
ഈ വചനം കർത്താവിനെ തിരുത്തി പറയിപ്പിക്കണോ?
സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സുഗമമാണ് എന്ന് പറയിപ്പിക്കണോ?
സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സുഗമമാണ് എന്ന് പറയിപ്പിക്കണോ?
കർത്താവിനെ കൊണ്ട് പറയിപ്പിക്കണോ?
കർത്താവിനെ കൊണ്ട് പറയിപ്പിക്കണോ?
നമ്മളെ നോക്കി കർത്താവ് പറയോ അങ്ങനെ?
കർത്താവ് പറയോ അങ്ങനെ?
സമ്പത്തുള്ള നിങ്ങളൊക്കെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര സുന്ദരമാണ്, എത്ര എളുപ്പമാണ്.
സമ്പത്തുള്ള നിങ്ങളൊക്കെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര സുന്ദരമാണ്, എത്ര എളുപ്പമാണ്.
എളുപ്പമാക്കാനുള്ള വഴികളാണ് കർത്താവിനെ മഹത്വപ്പെടുത്തുക.
എളുപ്പമാക്കാനുള്ള വഴികളാണ് കർത്താവിനെ മഹത്വപ്പെടുത്തുക.
നമുക്ക് തന്നിട്ടുള്ള സമ്പത്ത് കൊണ്ടാണെങ്കിലും, നമുക്ക് തന്നിട്ടുള്ള കഴിവ് കൊണ്ടാണെങ്കിലും, നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം കൊണ്ടാണെങ്കിലും നമ്മുടെ കർത്താവിനെ പ്രതി നന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ നമ്മളൊക്കെ ദൈവസന്നിധിയിൽ സമ്പന്നരായി മാറും.
നമുക്ക് തന്നിട്ടുള്ള സമ്പത്ത് കൊണ്ടാണെങ്കിലും, നമുക്ക് തന്നിട്ടുള്ള കഴിവുകൊണ്ടാണെങ്കിലും, നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം കൊണ്ടാണെങ്കിലും നമ്മുടെ കർത്താവിനെ പ്രതി നന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചാൽ നമ്മളൊക്കെ ദൈവസന്നിധിയിൽ സമ്പന്നരായി മാറും.
നോമ്പുകാലമായതുകൊണ്ട് ഈ ദൈവസന്നിധിയിൽ സമ്പന്നരായി മാറിയ കുരിശിൻ്റെ വഴിയിലെ ചില വ്യക്തിത്വങ്ങളെക്കുറിച്ച് നമുക്കിന്നൊന്ന് ധ്യാനിക്കാം.
നോമ്പുകാലമായതുകൊണ്ട് ഈ ദൈവസന്നിധിയിൽ സമ്പന്നരായി മാറിയ കുരിശിന്റെ വഴിയിലെ ചില വ്യക്തിത്വങ്ങളെ കുറിച്ച് നമുക്കിന്നൊന്ന് ധ്യാനിക്കാം.
നമ്മൾ ഈ ദുഃഖവെള്ളിയാഴ്ചയോടൊക്കെ അടുക്കാൻ പോവാണ്, വലിയ ആഴ്ചയോട് അടുക്കാൻ പോവാണല്ലോ.
നമ്മൾ അടുക്കാൻ പോവാണ്, വലിയ ആഴ്ചയോട് അടുക്കാൻ പോവാണല്ലോ.
ഒന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് നമ്മൾ മുമ്പ് ധ്യാനിച്ചിട്ടുള്ളതാണ്.
ഒന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് നമ്മൾ മുമ്പ് ധ്യാനിച്ചിട്ടുള്ളതാണ്.
ആറാം കുരിശിൻ്റെ അവിടെ. ഞാൻ കനകമലയിലെ ആറാം കുരിശ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ അതൊക്കെ കണ്ടിട്ടുള്ളതാണ് അല്ലേ?
ആറാം കുരിശിന്റെ കനകമലയിലെ ആറാം കുരിശ് നിങ്ങളൊക്കെ അതൊക്കെ കണ്ടിട്ടുള്ളതാണ് കണ്ടിട്ടുള്ളവരൊന്ന് കൈപൊക്കി, കേട്ടിട്ടുള്ളവർ കേട്ടിട്ടുണ്ട്.
കണ്ടിട്ടുള്ളവരൊന്ന് കൈപൊക്കി, കേട്ടിട്ടുള്ളവർ ഒക്കെ കേട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ കാണുന്ന ഒരു അതിസമ്പന്ന അതാരാന്നറിയാമോ?
അതിൽ നമ്മൾ കാണുന്ന ഒരു അതാരാന്നറിയാമോ?
വേറോനിക്ക എന്ന് പറയുന്ന സ്ത്രീ.
വെറോനിക്ക എന്ന് പറയുന്ന അവളെങ്ങനെ സമ്പന്നയായത്?
വേറോനിക്ക എന്ന് പറയുന്ന സ്ത്രീ. അവളെങ്ങനെയാണ് സമ്പന്നയായത്? അവള് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഛായ മങ്ങിപ്പോയി എന്ന് തോന്നിയപ്പോൾ അവളുടെ കയ്യിലുള്ള തൂവാലയെടുത്ത് അവളുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അവൾ പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവരെയൊക്കെ ഇടിച്ച് മാറ്റി കർത്താവിൻ്റെ മുമ്പിലെത്തി കർത്താവിൻ്റെ മുഖത്തുള്ള ആ രക്തമൊക്കെ അങ്ങോട്ട് തുടച്ച് വെടുപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ സമ്പന്നയായി.
അവള് ഈശോയുടെ തിരുമുഖത്തിന്റെ ഛായ മങ്ങിപ്പോയി എന്ന് തോന്നിയപ്പോ അവളുടെ കയ്യിലുള്ള തൂവാലയെടുത്ത് അവളുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അവൾ പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവരെയൊക്കെ ഇടിച്ച് മാറ്റി കർത്താവിന്റെ മുഖത്തുള്ള ആ രക്തമൊക്കെ തുടച്ച് വെടുപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ സമ്പന്നയായി.
അവൾക്ക് കർത്താവ് കൊടുത്ത സമ്പത്ത് എന്താണ്?
അവൾക്ക് കർത്താവ് കൊടുത്ത സമ്പത്ത് എന്താണ്?
അവൾക്ക് കൊടുത്ത കർത്താവ് സമ്പത്ത് എന്താണ്?
അവൾക്ക് കൊടുത്ത കർത്താവ് സമ്പത്ത് എന്താണ്?
കർത്താവ് കൊടുത്ത സമ്പത്ത് എന്താണ്?
കർത്താവ് കൊടുത്ത സമ്പത്ത് എന്താണ്?
ഈശോയുടെ മുഖച്ഛായ പതിഞ്ഞു അവളുടെ തൂവാലയിൽ, അവളുടെ ഹൃദയത്തിലാ ശരിക്കും ഈശോ മുഖച്ഛായ പതിച്ചു കൊടുത്തത്.
ഈശോയുടെ മുഖച്ഛായ പതിഞ്ഞു അവളുടെ തൂവാലയിൽ, അവളുടെ ഹൃദയത്തിലാ ശരിക്കും ഈശോ മുഖച്ഛായ പതിച്ചു കൊടുത്തത്.
ഈശോയുടെ തിരുമുഖച്ഛായ അവളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് പതിച്ചു കൊടുക്കുകയാണ്.
ഈശോയുടെ തിരുമുഖച്ഛായ അവളുടെ ഹൃദയത്തിലേക്ക് പതിച്ചു കൊടുക്കുക.
എന്നിട്ടോ തീർന്നോ?
എന്നിട്ടോ തീർന്നോ?
എത്ര വർഷമായി ഇന്ന് നമ്മൾ വേറോനിക്കയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എത്ര വർഷമായി ഇന്ന് നമ്മൾ വേറോനിക്കയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ സ്ത്രീയുടെ പേര് ശരിക്കും വേറോനിക്ക എന്നായിരുന്നു എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ആ സ്ത്രീയുടെ പേര് ശരിക്കും വേറോനിക്ക എന്നായിരുന്നു നമുക്കറിഞ്ഞൂടാ.
അവൾക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് ധൈര്യശാലിയുടെ പേര് വേറോനിക്ക.
അവൾക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് ധൈര്യശാലിയുടെ പേര് വെറോനിക്ക.
അവളെന്താ ചെയ്തത്?
അവളെന്താ ചെയ്തത്?
ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഛായ മങ്ങുന്നു എന്ന് കണ്ടപ്പോൾ അവള് തുടച്ച് വെടുപ്പാക്കാനുള്ളൊരു തീരുമാനമെടുത്തു.
ഈശോയുടെ തിരുമുഖത്തിന്റെ ഛായ മങ്ങുന്നു എന്ന് കണ്ടപ്പോൾ അവള് തുടച്ച് വെടുപ്പാക്കാനുള്ള തീരുമാനമെടുത്തു.
അവൾ ദൈവസന്നിധിയിൽ സമ്പന്നയായിട്ട് മാറി.
അവൾ ദൈവസന്നിധിയിൽ സമ്പന്നയായിട്ട് മാറി.
ദൈവസന്നിധിയിൽ സമ്പന്നനായി മാറിയ വേറൊരു വ്യക്തിയെ അഞ്ചാം കുരിശിൻ്റെ അവിടെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
ദൈവസന്നിധിയിൽ സമ്പന്നനായി മാറിയ വേറൊരു വ്യക്തിയെ അഞ്ചാം കുരിശിന്റെ അവിടെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
അതും ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, കനകമലയിൽ അഞ്ചാം കുരിശെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്.
അതും ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, കനകമലയിൽ അഞ്ചാം കുരിശെന്നും പറഞ്ഞു.
അവിടെ നമ്മൾ ആരെ കാണുന്നത്?
അവിടെ നമ്മൾ ആരെ കാണുന്നത്?
അഞ്ചാം കുരിശിൽ കാണുന്നത് ശെമയോനെ അല്ലേ?
അഞ്ചാം കുരിശിൽ കാണുന്നത് ശെമയോൻ.
ശെമയോൻ എങ്ങനെ സമ്പന്നനായിട്ട് മാറിയത്?
ശെമയോൻ എങ്ങനെ സമ്പന്നനായിട്ട് മാറിയത്?
ശെമയോൻ എങ്ങനെ സമ്പന്നനായിട്ട് മാറിയത്?
ശെമയോൻ എങ്ങനെ സമ്പന്നനായിട്ട് മാറിയത്?
ശെമയോൻ കർത്താവിൻ്റെ കുരിശ് ചുമക്കാൻ സഹായിച്ചു അല്ലേ?
ശെമയോൻ കർത്താവിന്റെ കുരിശ് ചുമക്കാൻ സഹായിച്ചു അല്ലേ?
കർത്താവിൻ്റെ കുരിശ് ചുമക്കാൻ ശെമയോൻ, കർത്താവ് ഇങ്ങനെ ഭാരപ്പെട്ട് കുരിശ് ചുമന്ന് കൊണ്ട് പോണ കണ്ടപ്പോൾ ശെമയോൻ ഇങ്ങനെ ഓടി വന്ന് കർത്താവേ ഞാൻ വഹിച്ചോളാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണോ?
കർത്താവിന്റെ കുരിശ് ചുമക്കാൻ ശെമയോൻ, കർത്താവ് ഇങ്ങനെ ഭാരപ്പെട്ട് കുരിശ് ചുമന്നുകൊണ്ട് പോണ കണ്ടപ്പോ ശെമയോൻ ഓടി വന്ന് കർത്താവേ ഞാൻ വഹിച്ചോളാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണോ?
അല്ല. പിന്നെയോ?
അല്ല. പിന്നെയോ?
പിന്നെ എങ്ങനെയാ കുരിശ് ചുമക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നീചന്മാർ, ഏറ്റവും ക്രൂരന്മാർ, ഏറ്റവും വിശുദ്ധിയില്ലാത്തവർ, ഏറ്റവും നശിക്കപ്പെട്ടവർ ചെയ്യുന്നൊരു പരിപാടിയാണ് കുരിശ് ചുമക്കൽ.
പിന്നെ എങ്ങനെയാ കുരിശ് ചുമക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നീചന്മാർ, ഏറ്റവും ക്രൂരന്മാർ, ഏറ്റവും വിശുദ്ധിയില്ലാത്തവർ, ഏറ്റവും നശിക്കപ്പെട്ടവർ ചെയ്യുന്നൊരു പരിപാടിയാണ് കുരിശ് ചുമക്കൽ.
അതുമാത്രം അപമാനത്തിൻ്റെ ചിഹ്നമായി അന്ന് കരുതപ്പെട്ടിരുന്നൊരു കുരിശ്.
അതുമാത്രം അപമാനത്തിന്റെ ചിഹ്നമായി അന്ന് കരുതപ്പെട്ടിരുന്നൊരു കുരിശ്.
ആ കുരിശ് ഈശോ ചുമക്കുന്നത് എങ്ങനെയാ?
ആ കുരിശ് ഈശോ ചുമക്കുന്നത് എങ്ങനെയാ?
ചുവന്ന മേലങ്കിയൊക്കെ ധരിപ്പിച്ചെങ്കിൽ അതൊക്കെ അഴിച്ചു മാറ്റി എന്നാണ് പറയുന്നത്.
ചുവന്ന മേലങ്കിയൊക്കെ ധരിപ്പിച്ചെങ്കിൽ അതൊക്കെ അഴിച്ചു മാറ്റി എന്നാണ് പറയുന്നത്.
എന്നിട്ട് കർത്താവിനെ നാണം മറയ്ക്കാൻ മാത്രമുള്ള ചെറിയ തുണി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കാം.
എന്നിട്ട് കർത്താവിനെ നാണം മറയ്ക്കാൻ മാത്രമുള്ള ചെറിയ തുണി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കാം.
അതുപോലെ ഉണ്ടായിരുന്നു എന്ന് സംശയമാണ്.
അതുപോലെ ഉണ്ടായിരുന്നു സംശയം.
അതുപോലെ നഗ്നനാക്കിക്കൊണ്ട് മാംസപിണ്ഡമായി മാറിയ കർത്താവിൻ്റെ ശരീരം ഒരു മൃഗത്തെ പോലെ അവനെ അടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് അവൻ്റെ അസ്ഥികളൊക്കെ ഇങ്ങനെ പുറത്ത് കാണുന്ന വിധത്തിൽ മാംസമൊക്കെ ചിതറിക്കപ്പെട്ടു എന്ന് പറയുന്നത്.
അതുപോലെ നഗ്നനാക്കിക്കൊണ്ട് മാംസപിണ്ഡമായി മാറിയ കർത്താവിന്റെ ശരീരം ഒരു മൃഗത്തെ പോലെ അവനെ അടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് അവന്റെ അസ്ഥികളൊക്കെ പുറത്ത് കാണുന്ന വിധത്തിൽ മാംസമൊക്കെ ചിതറിക്കപ്പെട്ടു എന്ന് പറയുന്നത്.
അതുപോലെ മാംസപിണ്ഡമായി മാറിയ ഒരു കർത്താവിനെ, ഒരു മനുഷ്യനെ കുരിശ് ചുമന്നുകൊണ്ട് അകലെ നിന്ന് കൊണ്ടുവരുന്നത് ശെമയോൻ കണ്ടു.
അതുപോലെ മാംസപിണ്ഡമായി മാറിയ ഒരു കർത്താവിനെ, ഒരു മനുഷ്യനെ കുരിശ് ചുമന്നുകൊണ്ട് അകലെ നിന്ന് കൊണ്ടുവരുന്നത് ശിമയോൻ കണ്ടു.
ഒരുപക്ഷെ ദയനീയത തോന്നിക്കാണും.
ഒരുപക്ഷെ ദയനീയത തോന്നിക്കാണും.
പക്ഷേ ആ കുരിശെടുത്ത് സഹായിക്കുക എന്ന് പറഞ്ഞാൽ അപമാനമാണ്.
പക്ഷേ ആ കുരിശെടുത്ത് സഹായിക്കുക എന്ന് പറഞ്ഞാൽ അപമാനമാണ്.
വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കലഹമുണ്ടാകും.
വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കലഹമുണ്ടാകും.
അതുകൊണ്ടാ ഈശോ മരിച്ചു പോകുന്നെന്ന് തോന്നിയിട്ടും പട്ടാളക്കാരും കുരിശ് വഹിച്ച് സഹായിക്കാതിരുന്നത്.
അതുകൊണ്ടാ ഈശോ മരിച്ചു പോകുമെന്ന് തോന്നിയിട്ടും പട്ടാളക്കാരും കുരിശ് വഹിച്ച് സഹായിക്കാതിരുന്നത്.
അവർക്ക് വഹിക്കാമായിരുന്നു.
അവർക്ക് വഹിക്കാമായിരുന്നു.
പക്ഷേ കുരിശ് വഹിക്കുന്നത് സമൂഹത്തിൽ ഏറ്റവും നീചന്മാരാണ്.
പക്ഷേ കുരിശ് വഹിക്കുന്നത് സമൂഹത്തിൽ ഏറ്റവും നീചന്മാരാണ്.
കുരിശ് വഹിക്കുന്ന ആരെങ്കിലും കണ്ടാൽ ഞങ്ങളിതുപോലെ കുറ്റക്കാരാണെന്ന് തോന്നുമെന്ന് കരുതിയിട്ടാണ് അവരാരും കുരിശ് വഹിക്കാതിരുന്നത്.
കുരിശ് വഹിക്കുന്ന ആരെങ്കിലും കണ്ടാൽ ഞങ്ങളിതുപോലെ കുറ്റക്കാരാണെന്ന് തോന്നുമെന്ന് കരുതിയിട്ടാണ് അവരാരും കുരിശ് വഹിക്കാതിരുന്നത്.
തൊട്ടില്ല അവർ കുരിശ്.
തൊട്ടില്ല അവർ എന്നിട്ട് എന്ത് ചെയ്തു?
എന്നിട്ട് എന്ത് ചെയ്തു? അകലെ നോക്കിയപ്പോൾ കുറേനക്കാരനായ ശെമയോൻ വരുന്നത് കണ്ടു.
അകലെ നോക്കിയപ്പോ കുറേനക്കാരനായ ശിമയോൻ വരുന്നത് കണ്ടു.
അവനെ ഓടിച്ചിട്ട് പിടിച്ചു കൊണ്ടുവന്ന് അവനെ നിർബന്ധമാക്കിയിട്ടാണ് ഈ കുരിശ് അവൻ്റെ തോളിലേക്ക് വെച്ചു കൊടുക്കുന്നത്.
അവനെ ഓടിച്ചിട്ട് പിടിച്ചു കൊണ്ടുവന്ന് അവനെ നിർബന്ധമാക്കിയിട്ടാണ് കുരിശ് അവന്റെ തോളിലേക്ക് വെച്ചു കൊടുക്കുന്നത്.
പ്രിയമുള്ളവരെ, ഈ കുരിശെടുത്ത് കഴിഞ്ഞപ്പോൾ ശെമയോൻ ഇങ്ങനെ ഈശോയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി.
പ്രിയമുള്ളവരെ, ഈ കുരിശെടുത്ത് കഴിഞ്ഞപ്പോ ശിമയോൻ ഇങ്ങനെ ഈശോയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി.
ഞാൻ അവിടെ പറയാറുണ്ട്, ഈശോയുടെ ആ ഒരു മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ എന്നുള്ളൊരു പാട്ട് ഞാനിങ്ങനെ ധ്യാനിക്കാറുണ്ടെന്ന്.
ഞാൻ അവിടെ പറയാറുണ്ട്, ഈശോയുടെ മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ എന്നുള്ളൊരു പാട്ട് ഞാനിങ്ങനെ ധ്യാനിക്കാറുണ്ട്.
ഓരോ പ്രാവശ്യവും കനകമല കയറുമ്പോൾ ഈ അഞ്ചാം കുരിശിൻ്റെ അടുത്തെത്തുമ്പോൾ ഞാൻ ഈ പാട്ട് മനസ്സിൽ പാടും, അല്ലേ?
ഓരോ പ്രാവശ്യവും കനകമല കയറുമ്പോൾ ഈ അഞ്ചാം കുരിശിന്റെ അടുത്തെത്തുമ്പോൾ ഞാൻ ഈ പാട്ട് മനസ്സിൽ പാടും, അല്ലേ?
നമ്മളിടയ്ക്ക് പാടാറുള്ളതാണ്.
പാടാറുള്ളതാണ്.
ഒന്ന് പാടാം നമുക്ക് ഒരുമിച്ച്.
ഒന്ന് പാടാം നമുക്ക് ഒരുമിച്ച്.
മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ്റെ മുഖത്തൊരു മുത്തം നൽകി, മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി, സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ ആ വേദനയ്ക്കൊരു പേരു നൽകി ഞാൻ, അതിൻ പേരല്ലോ സഹനം, അതിൻ പേരല്ലോ സഹനം. ശമയോനും ഈ പാട്ടുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ബേബി ജോൺ കലയന്താനി സാറ് സഹനത്തെ ഒരു എങ്ങനെ സ്വീകരിക്കണമെന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു എഴുതിയൊരു പാട്ടാണ്. പക്ഷെ ഞാൻ ഈ പാട്ട് അഞ്ചാം കുരിശിൻ്റെ സ്ഥലത്താണ് പാടുന്നത്. അതിന് കാരണം ഞാൻ ധ്യാനിക്കുകയാണ്. ശെമയോൻ ഈശോയുടെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ഈശോയുടെ മുഖത്തിൻ്റെ തേജസ് കണ്ടപ്പോൾ ശെമയോന് മനസ്സിലായി, ഒരു പാപം പോലും ചെയ്യാത്ത മനുഷ്യനായത്. എനിക്ക് വേണ്ടി ഞാൻ വളരെ പാപം ചെയ്തവൻ, ഞാനാണ് നീചൻ, ഞാനാണ് മഹാപാപി. എന്നിട്ട് ഞാൻ വഹിക്കേണ്ടതിന് പകരം ഈ കുരിശ് ഇവൻ വഹിക്കുന്നല്ലോ എന്നോർത്തിട്ട് ശെമയോൻ ഈശോയുടെ മുഖത്തേക്ക് നോക്കി. ഈശോ അവനെ നോക്കി പുഞ്ചിരിച്ച് കാണും. സാരമില്ല ശെമയോനെ, നിനക്ക് വേണ്ടി ഞാനിത് വഹിച്ചോളാം. നമ്മൾ ഓരോരുത്തരും നോക്കിക്കൊണ്ട് കർത്താവ് പറയും, സാരമില്ല മകളെ, മകനെ, നിനക്ക് വേണ്ടി ഞാൻ ഈ കുരിശ് വഹിച്ചോളാം. എന്നിട്ടോ കുറച്ചു നേരം കുരിശ് വഹിച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണം കുറഞ്ഞു എന്ന് കണ്ടപ്പോൾ കർത്താവിൻ്റെ കയ്യിലേക്ക് ഈ കുരിശ് തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പട്ടാളക്കാർ പരിശ്രമിക്കുക. എന്തോരം നിർബന്ധിച്ചിട്ടാണോ ശെമയോൻ ഈ കുരിശെടുത്തത്, അതിൻ്റെ ഇരട്ടി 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 നിർബന്ധിച്ചിട്ടാണ് ശെമയോൻ ഈ കുരിശ് കർത്താവിന് തിരിച്ചു കൊടുക്കാൻ തയ്യാറാവും. നിർബന്ധിച്ച് വാങ്ങിച്ച് ഈശോയുടെ തോളിലേക്ക് വെച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കുരിശ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ശെമയോൻ കർത്താവിനെ നോക്കി, എൻ്റെ കർത്താവേ, നിനക്കിതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു നോട്ടം. ശെമയോനെ നോക്കിക്കൊണ്ട് കർത്താവ് നിനക്ക് നന്ദി ശിമയോനെ എന്ന് പറഞ്ഞു കാണും അല്ലേ? കുരിശ് ചുമക്കാൻ സഹായിച്ചതിന് ശിമയോനെ നിനക്ക് നന്ദി. എന്നിട്ട് ഈശോ എന്ത് ചെയ്ത് കാണും? ശിമയോനെ ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ ഒറ്റ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കാണും. ഒരു കയ്യിൽ കുരിശ്, ഒരു കൈ ഇങ്ങനെ ശിമയോനെ വട്ടം പിടിച്ച് ശിമയോനെ മുഖം ഈശോയുടെ മുഖത്തേക്ക് ചേർത്ത് പിടിച്ച് ഈശോ ശിമയോന്റെ മുഖത്ത് ഒരു മുത്തം കൊടുത്തു. നന്ദി ശിമയോനെ എന്ന് പറഞ്ഞുകൊണ്ട്. കർത്താവ് മറന്നുപോയി കർത്താവിൻ്റെ ശിരസിൽ ഈ മുൾക്കിരീടം ഇരിക്കുന്ന കാര്യം. ശിമയോന്റെ കവിളിലേക്കും കണ്ണിൻ്റെ തടങ്ങളിലേക്കും ഒക്കെ കർത്താവിൻ്റെ ശിരസിൽ വെച്ചിരിക്കുന്ന മുൾക്കിരീടത്തിൻ്റെ മുള്ളുകളിങ്ങനെ ആഞ്ഞു തറച്ചു. പക്ഷേ ശിമയോന് വേദനിക്കുന്നതിന് പകരം ശിമയോന് സന്തോഷമുണ്ടായി. ഈശോയുടെ മുൾക്കിരീടത്തിൻ്റെ മുള്ളുകൾ ആഞ്ഞു തറച്ചപ്പോൾ ശിമയോന് സന്തോഷമുണ്ടായി. അവൻ സമ്പന്നനായി മാറി. ഈശോയുടെ തിരുമുറിവുകൾ ഏറ്റെടുക്കാൻ ഭാഗ്യം ലഭിച്ച സമ്പന്നനായി ശിമയോൻ മാറി. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, ഈശോയ്ക്ക് സ്നേഹമുള്ളവർക്ക് മാത്രമേ ഈശോ സഹനം കൊടുക്കുകയുള്ളൂ. ഈശോയോട് സ്നേഹമുള്ളവർക്കും ഈശോയ്ക്ക് സ്നേഹമുള്ളവർക്കും മാത്രമേ ഈശോ സഹനം കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് ആ വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, അൽഫോൺസമ്മ, അതുപോലെ മറിയം ത്രേസ്യ, ഇവരൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സഹനം കുറഞ്ഞു പോയാൽ, ഒരു ദിവസം സഹനം കുറഞ്ഞു പോയാൽ അവരെങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നേ? എൻ്റെ ഈശോയെ, നിനക്ക് ഇന്ന് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ? എൻ്റെ ഈശോയെ, നിനക്ക് ഇന്ന് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ? സഹനം കുറയുമ്പോൾ അവർ പ്രാർത്ഥിച്ചിരുന്നതാ ഈശോയോട്, ഇന്ന് നിനക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ? അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈശോയോട് ഇതുമാത്രം സ്നേഹമില്ലാത്ത നമുക്കൊക്കെ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഈശോ തരുന്ന സഹനമാണോ? നമ്മൾ പല ദിവസങ്ങളിലൂടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈശോ തരുന്ന സഹനമാണോ? ഈശോ സഹനം തന്നെന്ന് പറയാൻ പാടുണ്ടോ? ഈശോ സഹനം തന്നെന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. നമുക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് പിശാച് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹനങ്ങൾ ഉണ്ടാകും. ഈശോയിലേക്ക് നമ്മളെ ചേർത്ത് നിർത്താതിരിക്കാൻ വേണ്ടി അവ നമുക്ക് സഹനങ്ങൾ തരും. അങ്ങനെ സഹനങ്ങൾ തരുമ്പോൾ നമ്മൾ ഈശോയിൽ നിന്ന് അകന്നു പോകുമെന്ന പിശാചിന്റെ വിചാരം. നമ്മൾ കർത്താവിൻ്റെ മക്കളാ, കർത്താവിൻ്റെ ഛായയിലും സാദൃശ്യത്തിനും സൃഷ്ടിക്കപ്പെട്ടവരാ. നമ്മൾ കർത്താവിനോട് ചേരേണ്ടവരാണ്. ആ ചേരേണ്ടതിനെ ചേർക്കാതിരിക്കാൻ വേണ്ടി പിശാച് കളിക്കുന്നതാണ് നമ്മുടെ കുടുംബത്തിൽ നിരന്തരമുണ്ടാകുന്ന സഹനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ അടിക്കടി വരുന്ന രോഗങ്ങൾ. അതെല്ലാം ഈശോ തരുന്നതല്ല. ഈശോയുടെ മക്കള് ഈശോയുടെ കൺമുമ്പിൽ കിടന്ന് വേദനിക്കുന്നത് കാണാൻ ഈശോ ഒരിക്കലും ആഗ്രഹിക്കില്ല. നമ്മുടെ മക്കൾ എത്ര മോശമാണെങ്കിലും അവർ വേദനിക്കുന്നത് കാണാൻ നമ്മൾ ഇഷ്ടപ്പെടാത്തതുപോലെ നമ്മുടെ കർത്താവ് നമ്മൾ എത്ര തെറ്റ് ചെയ്താലും നമ്മൾ വേദനിക്കുന്നതും നരകിക്കുന്നതും കാണാൻ ഈ കർത്താവ് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമുക്കൊരു സഹനം വരുമ്പോൾ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ദൈവ മക്കളുടെ സ്വാതന്ത്ര്യം, എൻ്റെ ഈ സഹനം എൻ്റെ കർത്താവെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റണം. എൻ്റെ ഈ സഹനം എൻ്റെ കർത്താവെ അങ്ങ് ഏറ്റെടുക്കണം. അപ്പം എന്തുണ്ടാവും? നമ്മുടെ സഹനങ്ങളൊക്കെ മധുരിക്കുന്ന അനുഭവങ്ങളായിട്ട് മാറും. നമുക്ക് ആ സഹനത്തിൻ്റെ പേരിൽ ഈശോയിൽ നിന്ന് അകന്നു പോകാൻ ഇടവരില്ല. പിശാച് തോറ്റുപോകും.
നമ്മൾ ഈശോയോട് പറഞ്ഞ് നമ്മുടെ സഹനങ്ങളെ നമ്മുടെ ഈശോ ഏറ്റെടുക്കാൻ തയ്യാറായി കഴിയുമ്പോൾ പിശാച് തോൽക്കും. കാരണം പിന്നെ നമ്മൾ കർത്താവിനെ തള്ളി പറയില്ല. നമ്മുടെ സഹനങ്ങളിൽ കർത്താവിനെ തള്ളി പറയാതിരിക്കാൻ നമുക്ക് പറ്റട്ടെ. ദൈവസന്നിധിയിൽ സമ്പന്നരായിട്ട് മാറണം. ഈ നോമ്പ് കാലത്ത് നമുക്ക് ചെയ്യാവുന്നത്ര നന്മകൾ ചെയ്തുകൊണ്ട്, ഈശോയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ട് പീഡസഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടി കാൽവരി മല പോയി കയറാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്ക് കനകമലയിൽ തൊട്ടടുത്തുണ്ട്, അവിടെ പോയി കയറാം. മലയാറ്റൂർ മലയൊക്കെ പോയി കയറാം. അങ്ങനെ മല കയറി മല കയറി ത്യാഗങ്ങൾ സമർപ്പിച്ച് സമർപ്പിച്ച്, നമ്മുടെ വിയർപ്പ് തുള്ളികൾ സമർപ്പിച്ച്, നമ്മുടെ രക്തത്തുള്ളികൾ സമർപ്പിച്ച് ഈശോയെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈശോയുടെ മുമ്പിൽ നമുക്ക് സമ്പന്നരായിട്ട് മാറാം. അപ്പോൾ ഈശോ നമ്മെ നോക്കിക്കൊണ്ട് പറയും, സമ്പത്തുള്ളവനെ, സമ്പത്തുള്ളവളെ, നീ എൻ്റെ അരികിലേക്ക് സ്വർഗരാജ്യത്തിലേക്ക് കടന്നു വരുന്നത് എത്ര സുന്ദരമാണ്, എത്ര ലളിതമാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും എൻ്റെ ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഒന്ന് പറഞ്ഞേ, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും എൻ്റെ ചുമട് ഭാരം കുറഞ്ഞതുമാണ്. കരമുയർത്തി പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ ഭാരം നീ കർത്താവിൻ്റെ ബലിപീഠത്തിലേക്ക് ചേർത്ത് വെച്ചാൽ അത് ഭാരം കുറഞ്ഞതായിട്ട് മാറും. ചേർത്ത് വെച്ചില്ലെങ്കിൽ നീ ഇത് മുഴുവനും ചുമന്നുകൊണ്ട് വയ്യാണ്ടായിട്ട് നടക്കേണ്ട വരും. നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് ഒന്ന് മുട്ടുകുത്തി നിൽക്കാം. എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സമ്പന്നനാക്കി മാറ്റണമേ. ദൈവസന്നിധിയിൽ സമ്പത്തുള്ളവരാക്കി മാറ്റണമേ. ജപമാല കരങ്ങളിലെടുക്കാം നമുക്ക്.